നമസ്കാരം. ഇതാ നമ്മൾ നാട്ടിലെ നമ്മുടെ ആനവണ്ടിയുടെ അടുത്ത് എത്തിയിരിക്കുകയാണ്. നിങ്ങളാരും തെറ്റിദ്ധരിക്കേണ്ട, ഇത് കേരളത്തിലെ ഡിപ്പോ ഒന്നുമല്ല. ഇത് ഞങ്ങൾ ജിദ്ദ, സൗദി അറേബ്യയിലെ ജിദ്ദയിൽ ഞങ്ങളൊരു ആനവണ്ടി ഉണ്ടാക്കിയ കാഴ്ചയാണ്. അപ്പോൾ ഇതിൻ്റെ ഉസ്താദിനെ നമുക്കൊന്ന് പരിചയപ്പെടാതി. ദാ ഈ കാണുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് വേണ്ടി ചെയ്തിരിക്കുന്നത് നമ്മുടെ ഇത് കണ്ടോ, സുരേഷ് ഏട്ടനാണ് ഇതെല്ലാം ചെയ്തിരിക്കുന്നത്. കണ്ടോ, സുരേഷ് ഏട്ടൻ്റെ ഐഡിയയിലാണ് ഈ സംഗതികൾ. കണ്ടോ, അങ്ങനെ പണിയൊക്കെ നോക്കി സുരേഷ് ഏട്ടൻ അങ്ങനെ. സുരേഷ് ഏട്ടാ എല്ലാം ഉഷാറല്ലേ? അപ്പം സുരേഷ് ഏട്ടൻ കണ്ടോ ഓരോ സാധനങ്ങളങ്ങനെ വണ്ടിയുടെ ഉണ്ടാക്കി നമ്മൾ സെറ്റ് ചെയ്യുകയാണ്. ഇതുകൊണ്ട് തീർന്നില്ല. ഒറിജിനാലിറ്റി കണ്ടോ, നോക്കി നമ്മുടെ ആനവണ്ടിയുടെ എംബ്ലവും ബാക്കി ടയറും കാര്യങ്ങളൊക്കെ പണിയുന്നേ ഉള്ളൂ. അപ്പം എല്ലാം കഴിഞ്ഞതിന് ശേഷം നമുക്ക് ബാക്കി കാഴ്ചകൾ കാണാം. ഇതും കൊണ്ട് തീർന്നില്ലതാ നമ്മുടെ നാടിനെ അനുസ്മരിപ്പിക്കുന്ന പഴയ കാലങ്ങൾ നമ്മളെ കാട്ടിത്തരുന്നത് കണ്ടോ, കാളവണ്ടി. നല്ല വെടിക്കെട്ടായിട്ടൊരു കാളവണ്ടി ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. അത് ദാ അതിൻ്റെ വ്യൂ ഒന്ന് കാണിക്കാം. അപ്പം ഇതിൻ്റെ പണിയൊക്കെ നടക്കുന്നേ ഉള്ളൂ. ഇതൊക്കെ കഴിയുമ്പം നമുക്ക് ഇതിൻ്റെ കാഴ്ചകളൊക്കെ കാണാം. ദാ ഇപ്പം പണിപ്പുരയിലാണ്. ഇത് കണ്ടോ, പ്രത്യേകിച്ച് പ്രവാസികൾ നമ്മുടെ പഴയ കാലങ്ങളൊക്കെ ഇങ്ങനെ ഓർമ്മിച്ചെടുക്കാനായിട്ട് ഞങ്ങളിവിടെ ഒരു സെറ്റപ്പ് അങ്ങനെ ചെയ്യുകയാണ്. അപ്പോൾ നാളെ നമുക്ക് ഇതിൻ്റെ ഒറിജിനൽ വ്യൂ നമുക്ക് കാണാൻ പറ്റും. ഇത് കണ്ടോ, കാളവണ്ടിയും ഒക്കെ നമ്മുടെ സുരേഷ് ഏട്ടന് അങ്ങനെ അധ്വാനിച്ച് സെറ്റപ്പാക്കി വെക്കുകയാണ്. അപ്പം നമ്മുടെ നാളത്തെ ഒരു പ്രോഗ്രാമിന് വേണ്ടി നമ്മൾ ജിദ്ദ നവോദയയുടെ Keraleeyam എന്നുള്ള പ്രോഗ്രാമിന് വേണ്ടി സെറ്റപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഒരു കിണർ കണ്ടോ. അപ്പം നാട്ടിലെ പഴയ കാര്യങ്ങൾ, പ്രത്യേകിച്ച് ഞങ്ങൾ പ്രവാസികൾ നാടിനെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നവരാണ്. അപ്പം നാടിൻ്റെ ആ ഒരു ഓർമ്മകളൊക്കെ അയവിറക്കാൻ വേണ്ടിയും, അല്ലെങ്കിൽ നമ്മുടെ ചെറിയ പ്രായത്തിൽ നമ്മൾ കണ്ടു കേട്ട് വളർന്ന കാഴ്ചകളെ ഈ പ്രവാസ ലോകത്തിൽ പരിചയപ്പെടുത്താൻ വേണ്ടിയുള്ള പരിപാടികളാണ്. അതുപോലെ തന്നെ ഇത് കണ്ടോ, നമ്മുടെ പഴയ കാലത്തുള്ള ചായക്കടയൊക്കെ ഇതാണ്ട് നമ്മുടെ ലാലുവൊക്കെ ഇരുന്ന് പണിയാണ്. കണ്ടോ, ഒന്ന് രണ്ടാഴ്ചത്തെ അധ്വാനമാണ്. കണ്ടോ, പഴയകാല ഓർമ്മകളൊക്കെ വരുത്തുന്ന രീതിയിലുള്ള കാഴ്ചകളങ്ങനെ ഒരുക്കുന്ന തിരക്കിലാണ്. അപ്പം ബാക്കി ഇതിൻ്റെ എല്ലാം കഴിഞ്ഞതിന് ശേഷം നമുക്ക് നാളെ ഇതിൻ്റെ ഒറിജിനൽ രൂപഭാവങ്ങളൊക്കെ കാണാൻ പറ്റും. ദാ Keraleeyam ത്തിലെ നമ്മൾ കേരളത്തിൻ്റേതായിട്ടുള്ള ഒത്തിരിയും കാഴ്ചകൾ നമ്മളിവിടെ ഉണ്ടാക്കിയെടുക്കുകയാണ്. പ്രവാസ ലോകത്തിലായതുകൊണ്ട് തന്നെ നമുക്ക് ഒത്തിരി പരിമിതികളുണ്ടെങ്കിലും മാക്സിമം എല്ലാ രീതിയിലും ഉണ്ടോ നല്ലൊരു നമ്മുടെ നാടിനെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലുള്ള കാഴ്ചകൾ, ചെണ്ട, അതുപോലെ തന്നെ ഇത് കണ്ടോ കുത്തുവിളക്ക്, ഇതൊക്കെ നമ്മൾ നമ്മുടെ സുരേഷ് ഏട്ടൻ്റെ ഐഡിയയിൽ ചെയ്ത സാധനങ്ങളാണ്. അങ്ങനെ Workshop ഇൽ ഫാബ്രിക്കേഷനും പെയിൻറ്റിങ്ങും സ്റ്റിക്കറിങ്ങും എല്ലാം ചെയ്തുകൊണ്ടുള്ള അടിപൊളി ഒരു വർക്കാണ്. അപ്പം ഇതിൻ്റെ ബാക്കി ഭാഗങ്ങളൊക്കെ നമ്മൾ നാളെ കാണാൻ പോകുന്നേ ഉള്ളൂ. കണ്ടോ വണ്ടി ഡിപ്പോയിൽ കണ്ടോ അടിപൊളി വെൽഡിങ്ങും കട്ടിങ്ങും പെയിൻറ്റിങ്ങും ഒക്കെ നടക്കുന്നേ ഉള്ളൂ. നമ്മുടെ ആനവണ്ടി അങ്ങനെ നാളെ നമുക്ക് സെറ്റപ്പായിട്ടൊന്ന് കാണാൻ പറ്റും. അപ്പോൾ സുരേഷ് ഏട്ടൻ അതിൻ്റെ പണിപ്പുരയിലാണ്. അതുപോലെ തന്നെ ഇതാ ഞങ്ങളെല്ലാവരും ഒത്തിരി ആൾക്കാർ ഇതിൻ്റെ Keraleeyam എന്നുള്ള പ്രോഗ്രാമിൻ്റെ പണിപ്പുരയിൽ അങ്ങനെ നിൽക്കുകയാണ്. ഇത് കണ്ടോ ചായക്കടയാണ് ഈ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെയൊക്കെ പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇതിൻ്റെ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. അങ്ങനെ നമ്മുടെ ബസ് താണ്ട് നമ്മൾ പൊക്കി ടൈലറയിലോട്ട് കയറ്റുന്ന രംഗമാണ് കണ്ടോ. അങ്ങനെ ടൈലറൊക്കെ വന്ന് സെറ്റായിട്ടുണ്ട്. നമ്മുടെ ബസ് അങ്ങനെ താണ്ടത് കണ്ടോ, ആനവണ്ടി ഐലസ, ആനവണ്ടി ഐലസ, ആണ്ട് ഇത്രയേ ഉള്ളൂ. കണ്ടോ കട്ടപ്പുറത്തിരുന്ന വണ്ടി നമ്മളങ്ങനെ വേണ്ടേ ഓടിക്കുകയാണ്. കണ്ടോ കണ്ടോ അങ്ങനെ ഞങ്ങൾ ജിദ്ദയിൽ നിന്ന് ഉള്ള നമ്മുടെ KSRTC നമ്മൾ നിരത്തിലിറക്കുകയാണ്. അങ്ങനെ നാളെ നമ്മളിതിന് എഞ്ചിനും ഗിയർ ബോക്സും ഒക്കെ വെച്ചിട്ട് സെറ്റപ്പ് ആക്കും. ദാ നമ്മുടെ ടൈലറിലോട്ട് നമ്മുടെ വണ്ടി അങ്ങനെ കയറുന്ന ഒരു കാഴ്ച. ഓണ. അങ്ങനെ നമ്മൾ ഇന്നലെ വൈകിട്ട് താണ്ടെ കൊണ്ടുവന്ന കാളയും വണ്ടിയും അതുപോലെ തന്നെ നമ്മുടെ ചങ്ക് താണ്ടെ ആനവണ്ടിയൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ടയറൊക്കെ ഫിറ്റ് ചെയ്യാൻ പോവാണ്. അതുപോലെ തന്നെ താണ്ട് കണ്ടോ ഞങ്ങൾ നാട്ടിലല്ലെങ്കിലും ഓലയൊക്കെ സംഘടിപ്പിച്ച് ഞങ്ങൾ താണ്ട് കണ്ടോ ഓലയൊക്കെ മെടഞ്ഞ് കണ്ടോ, അടിപൊളി ഒരു ചായപ്പീടിക. പിന്നെ കേരളത്തിൻ്റെ പൈതൃകങ്ങൾ കാണിക്കാൻ തുളസിത്തറ, അതുപോലെ തന്നെ ഇതാ കിണറ് കണ്ടോ. ഓക്കെ, കേരളത്തിൽ നിന്ന് മാറി നിൽക്കുന്ന ഞങ്ങൾക്കാണ് കേരളത്തിൻ്റെ ആ ഒരു കേരളത്തെക്കുറിച്ചുള്ള ഓർമ്മകളും ചിന്തകളും ഒക്കെ ആയിട്ടാണ് ഞങ്ങളിവിടെ ഇതാ Keraleeyam എന്നുള്ള നവോദയയുടെ Keraleeyam 2024 അറേഞ്ച്മെൻറ്റിലാണ് ഞങ്ങൾ അങ്ങനെ ലൊജിസ്റ്റിക്കിൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കി സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങളെല്ലാവരും കൂടെ. ഇത് കണ്ടോ, അതുപോലെ തന്നെ ഒരു സൈഡിൽ നമ്മുടെ നർത്തകിമാർ കണ്ടോ തകർക്കുകയാണ്, പ്രാക്ടീസാണ് അവരവിടെ പ്രാക്ടീസ് ചെയ്യുന്നു. അങ്ങനെ അല്പസമയം കഴിയുമ്പോഴത്തേനും നമ്മുടെ Keraleeyam ഇവിടെ അരങ്ങേറുകയാണ്. അപ്പോൾ അതിൻ്റെ ബാക്കി കാഴ്ചകൾ നമുക്ക് ഒന്നിച്ചങ്ങനെ കാണാം. അങ്ങനെ നമ്മുടെ Keraleeyam പരിപാടിയിൽ കണ്ടോ നമ്മളൊക്കെ സെറ്റാക്കിയ സാധനങ്ങളൊക്കെ അങ്ങനെ നിരത്തി വെച്ചേക്കുകയാണ്. ഞങ്ങൾ പ്രവാസികളാണേലും കേരളത്തെ ഏറ്റവും അധികം സ്വപ്നം കാണുകയും കേരളത്തിനെക്കുറിച്ച് മാത്രം ചിന്തിക്കുകയും ചെയ്യുന്ന, പ്രത്യേകിച്ച് ഗൾഫ് പ്രവാസികൾക്ക് ഇതൊക്കെ വളരെ എന്താ പറയുന്നത്, ഇതൊക്കെ കാണുന്നത് കണ്ടോ, നമുക്ക് നാട്ടിൽ പോലും സുലഭമല്ലാത്ത ചെറുകിഴങ്ങ്, ചീമച്ചേമ്പ്, അങ്ങനെയുള്ള ഐറ്റങ്ങളൊക്കെ നമ്മൾ ഗൾഫിൽ ജിദ്ദയിൽ അങ്ങനെ സ്വരൂപിച്ച് നമ്മളൊരു Keraleeyam പ്രോഗ്രാം നടത്തുകയാണ് ഇവിടെ. അതുപോലെ തന്നെ ഇതാ നമ്മുടെ നാടൻ കിണർ ഒക്കെ നമ്മളാ കഴിഞ്ഞൊരാഴ്ച അധ്വാനിച്ചതിൻ്റെ ഒരു പെർഫെക്ഷൻ നമ്മൾ ഈ അവസാനം കാണും. അതുപോലെ തന്നെ നമ്മുടെ കാളവണ്ടി ലോഡൊക്കെ കയറ്റി പുല്ലും ഒക്കെ സെറ്റാക്കിയിട്ടുണ്ട്. വേണ്ടേ. അപ്പോൾ നമ്മുടെ കാളയും വണ്ടിയും ഒക്കെ സെറ്റായിട്ടുണ്ട്. അപ്പം കഴിഞ്ഞ ദിവസം നമ്മളിത് പണിഞ്ഞ വീഡിയോ നമ്മൾ കണ്ടതാണ്. അതേപോലെ തന്നെ നമ്മുടെ ആനവണ്ടി അങ്ങനെ ഇതാ സെറ്റപ്പ് ആയിട്ടുണ്ട്. കട്ടപ്പുറത്തു നിന്നൊക്കെ നമ്മൾ മാറ്റിയിട്ടുണ്ട് നമ്മുടെ ആനവണ്ടിയെ. താണ്ട് ടയറൊക്കെ വെച്ച് സംഗതി സെറ്റപ്പാക്കി. അപ്പം കഴിഞ്ഞ ദിവസം നമ്മളിതിൻ്റെ വർക്കൊക്കെ കണ്ടതാണ്. അപ്പോൾ അതിൻ്റെ പൂർണ്ണതയിലെത്തിയ ഒരു കാഴ്ചയാണ് നമ്മൾ. അതേപോലെ തന്നെ നമ്മൾ ഒരു മാടക്കട, നമ്മുടെ പഴയ കാലത്തെ ഓർമ്മിപ്പിക്കുന്നൊരു മാടക്കട നമ്മൾ റെഡിയാക്കിയായിരുന്നു. മാടക്കടയുടെ കാഴ്ചകളും നമുക്ക് കാണാം. ഇതാ നാട്ടിൽ പോലും ഇപ്പം ഇതുപോലുള്ളൊരു കട നമുക്ക് കാണാൻ പറ്റത്തില്ല. ഓലയൊക്കെ മേഞ്ഞ് സെറ്റാക്കിയ നമ്മുടെ പഴയ സിനിമാ പോസ്റ്ററുകളും ചായപ്പീടിക എന്നുള്ള എഴുത്തും ഒക്കെ വെച്ചുകൊണ്ടുള്ള നമ്മുടെ ദാ ചായപ്പീടികയും അതുപോലെ തന്നെ ദാ ഇപ്പുറത്തെ സൈഡ് നമ്മൾ നോക്കുകയാണെങ്കിൽ ദാ തുളസിത്തറ ഉണ്ടോ, welcome ചെയ്യുന്നത് തന്നെ തുളസിത്തറ. അതുപോലെ തന്നെ ബേക്കൽ കോട്ടയിലോട്ടാണ് നമ്മൾ കയറുന്നത്. ദാ ബേക്കൽ കോട്ട സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മളിത് അതുപോലെ തന്നെ ആന നെറ്റിപ്പട്ടമൊക്കെ വെച്ച്, അതുപോലെ തന്നെ ദാ നമ്മുടെ ചെണ്ടയും നമ്മുടെ കൊമ്പ്, വെഞ്ചാമരം, ആലവട്ടം, പിന്നെ ദാണ്ട് ചരിത്രങ്ങളെ അനുസ്മരിപ്പിക്കുന്ന അനേകം കാഴ്ചകളുമായിട്ടാണ് Keraleeyam അങ്ങനെ റെഡി ആയിരിക്കുന്നത്. അപ്പം ബാക്കി ഭാഗങ്ങൾ നമുക്ക് കാണാം.